ധനുമാസ പുലരിയിൽ ഭക്തിസാന്ദ്രമായി സന്നിധാനം. ഇന്നലെ 71,209 പേരാണ് ശബരിമലയിലേക്ക് എത്തിയത്. ഇന്നും സമാന രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെട്ടേക്കാമെന്നാണ് കണക്കുകളും സൂചിപ്പിക്കുന്നത്, പ്രതീക്ഷിക്കുന്നതും. ഇത്തവണ വരുമാനത്തിലും വലിയ വർധനവുണ്ട്. അതേസമയം എരുമേലി വഴിയുള്ള പരമ്പരാഗത കാനനപാത വഴി എത്തുന്നവർക്ക് പരിഗണന നൽകാൻ തീരുമാനവുമായിട്ടുണ്ട്. തീരുമാനം ഉടൻ നടപ്പിലാകും. കാരണം പുല്ലുമേട് വഴി വരുന്നവർക്കും ഈ സൗകര്യം ഏർപ്പെടുത്തുമെന്ന് Thiruvithamkoor Devaswom board president PS Prashanth അറിയിച്ചിരുന്നു. ഈ പരമ്പരാഗത കാനനപാത വഴി വരുന്നവർക്ക് ക്യൂ നിൽക്കേണ്ടി വരില്ല എന്നുള്ളൊരു സൗകര്യമായിരിക്കും വരും ദിവസങ്ങളിൽ ഒരുങ്ങുക. എം മനോജ് വിവരങ്ങളുമായി ചേരുന്നു. മനോജ്, ഇന്നത്തെ തിരക്ക് എപ്രകാരം, അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് തീരുമാനങ്ങളും.
അനു, തിരക്ക് എല്ലാ ദിവസത്തെയും പോലെ തന്നെയാണ്. ഇന്ന് ഈ ഫ്ലൈ ഓവർ വഴി സോപാനത്തേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് ഈ ഭക്തജനങ്ങളൊക്കെ. വലിയൊരു തിരക്ക് രാവിലെ തന്നെ അനുഭവപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം 71,000-ലധികം ഭക്തർ ഇങ്ങോട്ടേക്കെത്തി. ഓരോ ദിവസവും ഇത്തരത്തിൽ തന്നെയാണ് സമാനമായ രീതിയിൽ അങ്ങനെ തിരക്ക് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അതോടൊപ്പം തന്നെ വരുമാനത്തിലും വലിയ വർധനവുണ്ട്. എന്തായാലും മറ്റൊരു കാര്യം നമ്മൾ രാവിലെ പറഞ്ഞതുപോലെ തന്നെയാണ്, ഇത്തരത്തിൽ കാനനപാത വഴി വരുന്ന ഭക്തജനങ്ങൾക്ക് പ്രത്യേക സംവിധാനം ഒരുക്കുവാനുള്ള തീരുമാനം അത് ഇപ്പോൾ ദേവസ്വം പ്രസിഡന്റ് തന്നെ അത് സ്ഥിരീകരിച്ചിരിക്കുന്നു. എന്തായാലും ഈ എരുമേലി വഴി കാനനപാതയിലൂടെ വരുന്ന ഭക്തർ അത് എല്ലാ തവണയും അയ്യപ്പനെ ദർശിക്കുവാൻ വേണ്ടി വ്രതമെടുത്ത് ആ കല്ലും മുള്ളും ചവിട്ടി ആ കാനനപാതയിലൂടെ കാനനവാസന്റെ അരികിലേക്ക് എത്തുന്ന ഭക്തജനങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ട സൗകര്യം, അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കുക എന്നുള്ള കാര്യമൊക്കെ തന്നെ നേരത്തെ അത്തരത്തിലുള്ള ആവശ്യങ്ങളൊക്കെ ഉയർന്നിരുന്നു. എന്നാൽ അവസാനം ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് അല്പസമയം മുമ്പ് നമ്മളോട് തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റ് VS Prashant ഇക്കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് ചെയ്യുക എന്നുള്ള കാര്യം പറഞ്ഞു. നമ്മൾ രാവിലെ തന്നെ ഇക്കാര്യം പറഞ്ഞിരുന്നു. അതിൽ തന്നെ എടുത്തു പറയുന്നത്, അതായത് എരുമേലിൽ നിന്നും ഈ എത്തുന്ന കാനനപാത വഴി എത്തുന്ന ഭക്തജനങ്ങൾക്ക്, ആ അയ്യപ്പന്മാർക്ക് പ്രത്യേക ടാഗ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാസ് നൽകും. ആ ഒരു എൻട്രി പാസ് വാങ്ങിയ ശേഷം ഇവിടേക്കെത്തി ഈ നടപ്പന്തലിലേക്ക്, അതായത് നടപ്പന്തലിൽ പോലും ക്യൂ നിൽക്കേണ്ടി വരില്ല എന്നുള്ള കാര്യമാണ് അറിയിച്ചിട്ടുള്ളത്. അവിടെ എത്തിയ ശേഷം ഈ പാസ് നൽകി സന്നിധാനത്തേക്ക് എത്തി ദർശനം നടത്താമെന്നുള്ള കാര്യമാണ്. എന്തായാലും അത് വലിയ തരത്തിലുള്ള ഒരു സൗകര്യം, അതോടൊപ്പം തന്നെ ഈ ഭക്തർക്കൊക്കെ ആശ്വാസം കൂടിയാണ്. അതായത് അവരൊക്കെ ഈ കാൽനടയായി കിലോമീറ്ററുകളോളം ഇങ്ങനെ എത്തിയ ശേഷം ഇവിടെ എത്തി, അതായത് സന്നിധാനത്തിന് സമീപമെത്തി മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഭക്തജനങ്ങളെ ഒരു പരിഗണന നൽകിക്കൊണ്ട് അവർക്ക് പ്രത്യേക പാസ് നൽകിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് എത്തിക്കാനുള്ള തീരുമാനം അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഈ സംയുക്തമായി ഇവിടെയുള്ള അധികൃതരൊക്കെ ആലോചിച്ചപ്പോൾ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് തന്നെയാണ് എത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ദേവസ്വം മന്ത്രിയും ഇക്കാര്യത്തിൽ ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം വനം വകുപ്പിനെ കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയാകും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്തായാലും ഓരോ ദിവസവും ഭക്തജന തിരക്ക് വർദ്ധിക്കുന്നു. അതോടൊപ്പം തന്നെ പമ്പയിൽ നിന്നും ഇങ്ങോട്ടേക്ക് കയറുന്ന ഭക്തജനങ്ങളുടെ എണ്ണം നിരവധിയാണ്. അതിൽ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഈ കാനനപാത വഴി എത്തുന്ന ഭക്തജനങ്ങൾ. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു സംവിധാനം ഇവിടെ വരുന്നത്. ഇത്രയും നാൾ അത്തരത്തിലൊരു സംവിധാനം ഇല്ലായിരുന്നു. പുല്ലുമേട് വഴി വരുന്ന ഭക്തർക്ക് സാധാരണയായി ഒരു പാസ് നൽകാറുണ്ട്. എന്നാലും എരുമേലി വഴി എത്തുന്ന ഭക്തർ അവർ ഈ കാനനപാത വഴി വന്ന ശേഷം ഈ മരക്കൂട്ടത്തേക്ക് എത്തുമ്പോഴാണ് അവർ വീണ്ടും ഈ പമ്പയിൽ നിന്ന് വരുന്നവരുടെ ആ കൂട്ടത്തിലാകുന്നത്. അവിടേക്ക് മണിക്കൂറുകളോളം വീണ്ടും നിൽക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. അതിനൊരു മാറ്റം വരണമെന്നുള്ള ആവശ്യം തന്നെയാണ് ഈ ഭക്തജനങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. എന്തായാലും അക്കാര്യത്തിലൊരു തീരുമാനമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു ധനുമാസ പുലരിയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഈ സന്നിധാനത്തെ തിരക്ക് തന്നെയാണ്. നിരവധിയായി അയ്യപ്പന്മാർ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നു. ലോകപ്രസിദ്ധമായിട്ടുള്ള ശബരിമലയുടെ ആ ഒരു ദർശന പുണ്യത്തിനായി ഭക്തർ ഓരോരുത്തരും ശരണം വിളിയോടുകൂടി ഇരുമുടിയുമേന്തി ഇങ്ങോട്ടേക്ക് എത്തുന്ന ആ ദൃശ്യങ്ങൾ തന്നെയാണ്. നമുക്ക് ആ ഫ്ലൈ ഓവർ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും എത്രത്തോളം തിരക്ക് സന്നിധാനത്ത് ഉണ്ട് എന്നുള്ളത്. അങ്ങനെ തന്നെയാണ് മണിക്കൂറുകൾ കാത്തുനിന്നും അയ്യപ്പനെ ദർശിക്കണമെന്നുള്ള ആ ഒരു മനസ്സിൽ അയ്യപ്പൻ എന്നുള്ള വികാരവുമായി ആ മനസ്സും ശരീരവും ഒക്കെ ഒന്നായിക്കൊണ്ട് ആ ഒരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലേക്ക് ഭക്തർ അങ്ങനെ എത്തുകയാണ്. ആ ഒഴുകിയെത്തുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ.
വീണ്ടും ഭക്തജനത്തിരക്കിൽ അമർന്ന സന്നിധാനം. Thiruvithamkoor Devaswom board president PS പ്രശാന്തിന്റെ വാക്കുകൾ കൂടി കേൾക്കാം.
ADM ഇന്നലെ നടന്ന യോഗത്തിൽ അവരുടെ ഒരു റിക്വസ്റ്റ്, അവിടുന്ന് വരുന്ന ഭക്തർക്ക് 16 കിലോമീറ്റർ 18 കിലോമീറ്റർ നടന്നു വരുന്നവരാണ്. അവരെ വീണ്ടും ഈ ക്യൂ നിർത്തുക എന്ന് പറയുന്നത് ഒരു ശരിയല്ല എന്നുള്ള ഒരു നിർദ്ദേശം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അവിടുന്ന് വരുന്നവർക്ക് മാത്രമായി പ്രത്യേക ഒരു ടാഗ് കൊടുക്കും. ആ ടാഗ് കാണിച്ചാൽ അവിടെ നിന്ന് നമ്മുടെ പമ്പയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ സ്വാമി അയ്യപ്പൻ റോഡ് വഴി കയറി ഇവിടെ വന്ന് ചന്ദ്രാനന്ദൻ റോഡ് വഴി കയറി ഇഞ്ഞ് നടപ്പന്തലിലേക്ക് എത്തി. പുല്ലുമേട്ടിൽ നിന്ന് വരുന്നവരെയും കൂടി ചേർത്ത് പ്രത്യേക ഒരു സൗകര്യം ഉണ്ടാക്കാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്.